പരിശുദ്ധമായ ദുൽഹിജ്ജ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ ഒരു മാസത്തിൽ സൂറത്തുൽ ഫജർ ഒരാൾ പാരായണം ചെയ്താൽ കിട്ടുന്ന സൗഭാഗ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കറിയാം, ദുൽഹിജ്ജ പത്ത് ദിവസത്തിൻ്റെ പവിത്രതകളും ശ്രേഷ്ഠതകളെല്ലാം പറയുന്ന വലയാലിൽ അശ്ർ എന്നടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഫജർ. ഇത് ഒരാൾ ദുൽഹിജ്ജ പതിമൂന്ന് വരെ, അഥവാ അയ്യാമുത്ത ശരീഅത്തിന്റെ പതിമൂന്ന് ഉണ്ടല്ലോ, ആ പതിമൂന്ന് വരെ ഒരാൾ പാരായണം ചെയ്താൽ അവനിക്ക് ടെൻഷൻ ഉണ്ടാവൂല, ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ ഒഴിവായി കിട്ടും, മക്കൾ നന്നാവാനത് കാരണാവും. ഇനി ഒരാൾ ഈ ദുൽഹിജ്ജ മാസം മുപ്പത് വരെ ഓരോ ദിവസവും സൂറത്തുൽ ഫജർ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവനിക്ക് പരലോകത്തെത്തുമ്പോൾ വലിയൊരു പ്രകാശം ലഭിക്കും. അങ്ങനെ ഒട്ടനവധി ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ സൂറത്തുൽ ഫജർ ഓതുന്നവനിക്ക് ലഭിക്കുന്നതായി നമുക്ക് കാണാം. അതുകൊണ്ട് ദുൽഹിജ്ജ മാസത്തിൽ പരമാവധി ഓരോ ദിവസവും സൂറത്തുൽ ഫജർ പാരായണം ചെയ്യാൻ ഞാനും നിങ്ങളും തയ്യാറാവണം.